അമൃതം പൊടി കുഞ്ഞുങ്ങൾക്ക് നല്ലതാണോ അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ ഉണ്ടാവോ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണല്ലേ എല്ലാവർക്കും. നമ്മുടെ ഗവൺമെൻറ് ഓഫ് കേരള 6 മന്ത് തൊട്ട് ഒരു 3 ഇയേഴ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്ന ഒരു പോഷക പദാർത്ഥമാണ് അല്ലെങ്കിൽ ഒരു ന്യൂട്രി മിക്സാണ് നമ്മുടെ അമൃതം പൊടി. അമൃതം പൊടിയിൽ ധാരാളമായിട്ട് ഫാറ്റ്, അതുപോലെ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഷുഗർ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കുള്ള ഡൗട്ടാണ് ഈ ഷുഗർ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവോ എന്നൊക്കെയുള്ള ഡൗട്ട്. പക്ഷേ നമ്മുടെ ഫാറ്റും അതുപോലെ തന്നെ അതായത് പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ്സിനും ആനുപാതികമായിട്ടാണ്, പ്രൊപ്പോർഷനേറ്റ് ആയിട്ടാണ് അതിന്റെ ഷുഗർ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. നമുക്ക് വിശ്വസിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ വെയിറ്റ് ഗെയിനിങ്ങിനും നല്ലൊരു ന്യൂട്രി മിക്സാണ് നമ്മുടെ അമൃതം പൊടി. അപ്പം ഞാനിങ്ങനെ അമൃതം പൊടി പ്രിപ്പയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവന് ഒരു നേരം കൊടുക്കാനുള്ള അമൃതം പൊടി കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ തട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കുതിർക്കും. അതിനുശേഷം നമ്മുടെ അരിപ്പയില്ലേ, അതിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫിൽറ്റർ ചെയ്തെടുക്കും. എന്തെങ്കിലും പൊടിയോ മറ്റോ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്കത് ഫിൽറ്റർ ചെയ്ത് കളയാം. അപ്പം ദേ ഇതുപോലെ ആവശ്യത്തിന് വെള്ളം എടുത്ത് നമ്മുടെ അമൃതം പൊടി അതിലേക്ക് കുറച്ച് കലക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ലംസ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യോ മറ്റോ നമുക്കിതിലിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഫിൽറ്റർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ അത്യാവശ്യം കഴിക്കുന്നൊരു ഫുഡ് ഐറ്റമാണ് നമ്മുടെ അമൃതം പൊടി. ഞാൻ ഡെയിലി കൊടുക്കാറില്ല, വീക്ക്ലി ട്വൈസോ ഞാൻ അമൃതം പൊടി കൊടുക്കാറുണ്ട്. കൺസിക്യൂട്ടീവ് ഡേയ്സ് ഞാൻ ഏത്തയ്ക്കപ്പൊടിയോ അല്ലെങ്കിൽ റാഗിയോ ഒക്കെയാണ് കൊടുക്കുന്നത്. ഡെയിലി ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ കുറച്ചധികം വെള്ളം ചേർത്തിട്ട് കുറച്ചധികം നേരം നന്നായിട്ട് കുറുക്കിയെടുക്കണം. നന്നായിട്ട് കുക്കാവണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കുക്ക് ചെയ്തെടുക്കാറുണ്ട്.
അപ്പോൾ എന്താ ഈ ഒരു കൺസിസ്റ്റൻസിയിലാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ബേബിക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വ്ളോഗുമായിട്ട് കാണും വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.